മറ്റേ ബാഹുബലി സിനിമയ്ക്കകത്ത് കട്ടപ്പ പറയത്തില്ലേ, അവസാന നിമിഷം അവൻ ചോദിച്ചത് തന്റെ കുഞ്ഞെവിടെ നിന്നല്ല, അമ്മയെ നോക്കിക്കോണേ മാമ എന്നാണ്. ഏകദേശം ആ ഒരു ഫീൽ വരുത്തുന്ന സാധനമാണ് ചെന്നൈയിൻ FC അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഷെയർ ചെയ്തിരിക്കുന്ന സാധനം. കഴിഞ്ഞ മത്സരം ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ അവരുടെ സൂപ്പർ താരമായിട്ടുള്ള എൽസിഞ്ഞോ ഡയസ് പരിക്കേറ്റ് അതിവേഗം പുറത്തേക്ക് പോയിരുന്നു. പുറത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ മെഡിക്കൽ ടീം ആംബുലൻസിൽ അദ്ദേഹത്തിനെ പുറത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ഒബ്സർവേഷനിലായിരുന്നു. ആ ഒബ്സർവേഷൻ നിലവിലെ സ്റ്റേറ്റ് അനുസരിച്ച് അദ്ദേഹം ഓക്കെയാണ്, പുള്ളി വളരെ ഫൈൻ ആണെന്ന് മാർക്കസ് മർഗുലോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെന്നൈ FC അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി ആള് ഓക്കെ ആണ്, എൽസിഞ്ഞോയുടെ കാര്യം പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞത് കൂടാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എൽസിഞ്ഞോ കണ്ണ് തുറന്നപ്പോൾ ആദ്യം ചോദിച്ചത് നമ്മൾ ജയിച്ചോ എന്നാണ്. അപ്പം അത്രമാത്രം ചെന്നൈയിൻ FC-യുടെ വിജയം എൽസിഞ്ഞോ ഡയസ് ആഗ്രഹിച്ചിരുന്നു. ബോധരഹിതനായി കണ്ണടഞ്ഞ് കടന്ന എൽസിഞ്ഞോ ഡയസ് കോൺഷ്യസ്നെസ് വന്ന് കണ്ണ് തുറന്നപ്പോൾ ആദ്യം ചോദിച്ചത് തന്റെ ടീം ജയിച്ചോ എന്നാണ്. ഇതിനെ ഞാൻ ജസ്റ്റ് ബാഹുബലിയുടെ സാധനം വെച്ച് കമ്പയർ ചെയ്തെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ സംഭവം അമ്മയെ നോക്കിക്കോണേന്ന് ബാഹുബലി പറഞ്ഞു. അതുപോലെ തന്റെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും അല്ല ആലോചിച്ചത്, തന്റെ ടീം ജയിച്ചോന്നാണ് എൽസിഞ്ഞോ ഡയസ് ചോദിച്ചത്. അത് ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.